L I C agent ജോലിക്കൊപ്പം കാർഷിക മേഖലയിലും വിജയം കൈവരിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ പി എസ് ഗോപാലകൃഷ്ണൻ. കോതമംഗലത്തിന് സമീപം ചെറുവട്ടൂരിൽ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് വിവിധതരം കൃഷികൾ ചെയ്ത് വിജയം കൊയ്തിരിക്കുന്നത്.
L I C agent ജോലിയോടൊപ്പം കാർഷിക മേഖലയിലും വിജയം കൈവരിച്ച കോതമംഗലം സ്വദേശി പി എസ് ഗോപാലകൃഷ്ണന്റെ സമ്മിശ്ര കൃഷി നമുക്കൊന്ന് കണ്ടുനോക്കാം. കോതമംഗലത്തിന് സമീപം ചെറുവട്ടൂരിൽ രണ്ടേക്കറോളം വരുന്ന സ്ഥലത്താണ് പി എസ് ഗോപാലകൃഷ്ണൻ എന്ന എൽ ഐ സി ഏജന്റ് കൃഷി ചെയ്യുന്നത്. ജോലിക്കിടയിൽ രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനം. റബ്ബർ, തെങ്ങ്, വാഴ, കപ്പ, വിവിധയിനം പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ എന്നിവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നാൽപ്പതോളം വിവിധയിനം ഫലവൃക്ഷങ്ങൾ ഗോപാലകൃഷ്ണന്റെ പുരയിടത്തിലുണ്ട്. ഇരുപത്തിയഞ്ചോളം വിവിധയിനം പ്ലാവുകളും ഇദ്ദേഹം നട്ടുവളർത്തുന്നുണ്ട്. തൊഴിലും കൃഷിയും കൈകോർക്കാമെന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഗോപാലകൃഷ്ണന്റെ ജീവിതം.
ഞാൻ എൽ ഐ സിയിലൊക്കെ വരുന്നതിന് മുമ്പ് ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അന്ന് കാളയും അതുപോലെ തന്നെ നുകവും അതുപോലെ തന്നെ അടിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും കൃഷിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് ആ പാരമ്പര്യം ഉപയോഗിച്ച് തന്നെ വീണ്ടും കൃഷിയിലേക്ക് തന്നെ എൽ ഐ സിയിലെ ജോലിയുടെ കൂടെ തന്നെ കൃഷിയും ഒരു ശരിക്കും ലാഭവും നഷ്ടവും നോക്കിയിട്ടല്ല എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കപ്പയുണ്ട്, വാഴയുണ്ട്, റബ്ബറുണ്ട്, അതുപോലെ പച്ചക്കറികളുണ്ട്. കൂടാതെ ഫ്രൂട്ട്സ്, വിവിധ ഇനം ഫ്രൂട്ട്സുകൾ ഏതാണ്ട് നാൽപ്പത് ഐറ്റം ഫ്രൂട്ട്സുകൾ വീട്ടിൽ ചെയ്യുന്നുണ്ട്. റംബൂട്ടാനുണ്ട്, മാംഗോസ്റ്റിനുണ്ട്, അതുപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ടുണ്ട്, അത് അതുപോലെ തന്നെ ബറാബറ വിദേശ ഐറ്റമാണ്, പിന്നെ ഓറഞ്ച്, അങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ മിക്കവാറും എല്ലാ ഐറ്റം വാഴകളുണ്ട്. ഇതൊരു ശരിക്കും ലാഭം നഷ്ടം നോക്കാതെ അതിലൊക്കെ ലാഭം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റബ്ബറും കപ്പയൊക്കെ ചെയ്യുമ്പോഴാണ്. പ്ലാവാണെന്നുണ്ടെങ്കിൽ വിവിധ ഇനം പ്ലാവുകളുണ്ട്, ഇരുപത്തഞ്ചോളം പ്ലാവുകളുണ്ട്. അത് കാരണം ശരിക്കും എല്ലാ മാസവും അല്ലെങ്കിൽ ശരിക്കും പന്ത്രണ്ട് മാസവും ചക്കയുടെ ആവശ്യം നടത്തുന്നു. അതുപോലെ തന്നെ മിക്കവാറും അത്യാവശ്യം ഫ്രൂട്ട്സുകളെല്ലാം വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഈ കൃഷി എപ്പോഴും എല്ലാവർക്കും കൂടെ ചെയ്യാവുന്ന ഒരു ആദായകരമായ ഒരു കാര്യമാണ്.
ജൈവരീതിയിൽ കൃഷി ചെയ്യുന്നതിനാൽ വിഷമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കാൻ കഴിയുന്നുവെന്നതാണ് പ്രധാന നേട്ടം. ജോലിയോടൊപ്പം കൃഷിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ എല്ലാവരും തയ്യാറാകണമെന്നും വളരെ സന്തോഷം നൽകുന്നതിനാൽ ലാഭനഷ്ടങ്ങൾ നോക്കാതെയാണ് കൃഷി പരിപാലനം തുടരുന്നതെന്നും പി എസ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു.